الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കരുണാമയനായ സർവശക്തനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് നന്മ നിറഞ്ഞ ജീവിതം നയിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. വയനാട് ജില്ലയിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ, അതിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എങ്ങും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹത്തായ സ്ഥാപനം, ഈ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളിവിടെ ഫണ്ട് ശേഖരിച്ചു. അതില് അയ്യായിരത്തിന് അല്പം മുകളിലുള്ള ഒരു സംഖ്യ അപ്പോൾ തന്നെ പിരിഞ്ഞു കിട്ടി. പിന്നീട് ഇവിടത്തെ നമ്മുടെ പ്രവർത്തകന്മാരും ഭാരവാഹികളുമൊക്കെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന നന്മ നിറഞ്ഞ മനസ്സുകളെ സമീപിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പലരും നല്ല രൂപത്തില് സഹായ പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെ ഇതുവരെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആ സംഭാവനകളിൽ, ആ സഹായ പ്രവർത്തനങ്ങളില് ഭാഗവാക്കായിട്ടുള്ള എല്ലാവർക്കും പരിശുദ്ധനായ റബ്ബ് ആരും സഹായിക്കാനില്ലാത്ത ആ മഹ്ശറ ലോകത്ത് നന്മ തിന്മകള് വിചാരണ ചെയ്യപ്പെടുന്ന, തൂക്കിക്കണക്കാക്കുന്ന ആ ലോകത്ത് എല്ലാവരും നഫ്സി നഫ്സി എന്ന് പറയുന്ന വിഷമകരമായ ആ ഘട്ടത്തില് നന്മയുടെ തുലാസിൽ ഏറെ ഘനം തൂങ്ങുന്ന അമലായി, സൽപ്രവർത്തനമായിട്ട് ഈ സംഭാവനകള്, സഹായങ്ങള് സർവശക്തൻ സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ദുരിതമുണ്ടായപ്പോൾ ഓരോ ആളുകൾ, കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ സമ്പന്നന്മാരായിട്ടുള്ള ഫൈവ് സ്റ്റാർ ജീവിതം നയിക്കുന്ന ആളുകൾ ഉൾപ്പെടെ പലരും വലിയ തോതിലുള്ള സഹായ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി.
അതൊക്കെ വളരെ അഭിനന്ദിക്കപ്പെടേണ്ടുന്ന, സ്വാഗതം ചെയ്യപ്പെടേണ്ടുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം ഉണർത്തുവാനുള്ളത്, നമ്മൾ പുനരധിവാസത്തിനാണ് പ്രത്യേകിച്ച് പ്രാധാന്യം നൽകുന്നത്. അപ്പോ ഇനിയും നിങ്ങൾക്ക് ഈ സൽപ്രവർത്തനങ്ങളിൽ സഹായം നൽകി, സംഭാവന നൽകി ഭാഗവാക്കാകാം. അത് വളരെ വൈകാതെ ഉടനെ തന്നെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കും. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ, ആ അതുപോലെ പിന്നെ യുവാക്കൾ, പ്രായം ചെന്നവർ, ഇനിയും ചെയ്തവർക്ക് ഇനിയും ചെയ്യാം, ചെയ്യാത്തവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനുള്ള ഒരു അവസരമാണ് എന്നുകൂടെ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായ സന്ദർഭത്തിൽ അതിന്റെ ആഴവും പരപ്പും വ്യാപ്തിയും അത് എത്രമാത്രം വലിയ ദുരന്തമാണ് എന്നുള്ളത് സത്യത്തില് ഇനിയും കൃത്യമായിട്ട് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വയനാട്ടിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ, അതുപോലെ ചൂരൽമല എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന ആ ഭാഗത്തുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിന്റെ ഫലമായിക്കൊണ്ട് രാജ്യത്തിന്റെ പട്ടാളം ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ തെരച്ചിൽ നടത്തി, അവിടെ രക്ഷാപ്രവർത്തനം നടത്തി. ഇതാ ഈ ജുമാക്ക് നമ്മൾ ജുമാ ആരംഭിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഒരു ന്യൂസ് വന്നിട്ടുള്ളത്, ഇന്ന് ആ സൂചിപ്പാറയിൽ വെച്ചിട്ട് നാല് മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നുള്ളതാണ്. വനാന്തര ഭാഗത്തു നിന്നാണത് കണ്ടപ്പെടു കണ്ടെടുത്തത് എന്നുള്ളതാണ്. ഇന്നലെ ചാലിയാറിൽ നിന്ന് ഒരു മൃതദേഹം കണ്ടെടുത്തു. ആറ് പിന്നെ അവയവങ്ങള്, ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന്റെ ശരീരത്തിന്റെ ആറ് അവയവങ്ങൾ, ആറ് മയ്യത്തുകളുടെ അവയവങ്ങൾ ഇന്നലെ ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. ആ ദുരന്തത്തിന്റെ ആ വ്യാപ്തി എത്രമാത്രമായിരിക്കും എന്ന് നമ്മൾ ഓർക്കുക. നമ്മൾ കണ്ടല്ലോ പ്രിയമുള്ളവരെ, കുറെ ആളുകൾ തിരിച്ചറിഞ്ഞു, കുറെ മയ്യത്തുകൾ തിരിച്ചറിഞ്ഞു. എന്നാൽ ആരുടെ മയ്യത്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ശതക്കണക്കിന് മയ്യത്തുകളെ അത് അടക്കം ചെയ്യുകയുണ്ടായി. എങ്ങനെയാണ് അടക്കം ചെയ്തത്? സർവമത പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്, ഞാനും നിങ്ങളുമൊക്കെ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കണം. ആ പത്തറുപത് അറുപതിലധികം വരുന്ന മയ്യത്തുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള നമസ്കാരമൊക്കെ ഉണ്ടായിട്ട് ചെയ്തിരുന്ന വ്യക്തികളുണ്ടായിരിക്കുമല്ലോ, അതിനുള്ള സാധ്യതയുണ്ടല്ലോ. അവര് ഈ ദുനിയാവിൽ ജീവിച്ച് ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയപ്പോ അവർക്ക് മയ്യത്ത് നമസ്കരിക്കാൻ, അവരുടെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് അതൊക്കെ ചെയ്ത്, പക്ഷേ മയ്യത്ത് നമസ്കാരം നമ്മൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആര് ബന്ധുക്കൾ, അവർക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടായിരിക്കാം, മാതാപിതാക്കളോ മക്കളോ, അങ്ങനെ അവർക്ക് അവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാതെ അങ്ങനെ മയ്യത്ത് നമസ്കാരമൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കപ്പെടാതെ പോകുക എന്നുള്ള അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര വിഷമകരമാണ്. അതുപോലെ എത്രയോ അവയവങ്ങള് അത് ആരുടേതാണെന്ന് തിരിച്ചറിയാതെ മറവ് ചെയ്തു എന്നുള്ളതാണ്. ഇനിയും എത്രയോ ബോഡികൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. പത്ത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോ ഇതൊക്കെ നമുക്ക് നൽകുന്ന കുറെ സന്ദേശങ്ങളുണ്ട്, കുറെ പാഠങ്ങളുണ്ട്. അവിടുത്തെ ഓരോ വാർത്തകളും നമുക്ക് നൽകുന്ന ചിന്തകളുണ്ട് പ്രിയമുള്ളവരെ. ആ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടുന്ന വിശുദ്ധ ഖുർആന്റെ ചില വചനങ്ങളുണ്ട്. അതിലൊന്ന് സൂറത്തുൽ ഹദീദിന്റെ ഇരുപതാമത്തെ വചനമാണ്. യഅലമൂ, നിങ്ങൾ അറിയുവിൻ, അന്നമൽ ഹയാത്തു ദുനിയാ ലഇബുൻ വലഹുൻ വസീനത്തുൻ വതഫാഖുറുൻ ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. അല്ലാഹു തആല പറയാണ്, നിങ്ങൾ അറിയണം, തീർച്ചയായും ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത് അത് കളിയാണ്, വിനോദമാണ്, അത് അലങ്കാരമാണ്, അത് പരസ്പരം ദുരഭിമാനം നടിക്കലാണ്. സമ്പത്തിന്റെ പേരിലും അതുപോലെ സന്താനത്തിന്റെ പേരിലും പെരുമ നടിക്കലാകുന്നു, വർധനവ് നടിക്കലാകുന്നു, അത് മാത്രമാകുന്നു എന്നുള്ളതാണ് ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. അലങ്കാരം, കളി, തമാശ, വിനോദം, സമ്പത്തിന്റെ പേരില്, സന്താനത്തിന്റെ പേരില്, അതുപോലെ തന്നെ മറ്റുള്ള പല കാര്യങ്ങളുടെയും പേരിൽ പരസ്പരം ദുരഭിമാനം നടിക്കുക, അഹങ്കാരത്തോടുകൂടെ ജീവിക്കുക. അതാണ് ഈ ദുനിയാവിൽ പലപ്പോഴും നടക്കുന്നത്. ഏതുപോലെ കമസലി ഗൈസിൻ, ഒരു മഴയുടെ ഉപമ പോലെ. ആ മഴ നിമിത്തം എന്തുണ്ടായി? അഅജബൽ കുഫാറ നബാതുഹു, മഴ വർഷിച്ചു, എന്നിട്ട് സസ്യലതാദികളുണ്ടായി, കൃഷിയുണ്ടായി. ആ കൃഷി ഇങ്ങനെ കണ്ടപ്പോ, അതിന്റെ പച്ചപ്പ്, അതിന്റെ ഭംഗി കണ്ടപ്പോ കർഷകന്റെ മനസ്സ് വിസ്മയം കൊണ്ടു, അത്ഭുതം കൊണ്ടു, അവൻ ആശ്ചര്യം പ്രകടിപ്പിച്ചു. പക്ഷേ സുമ്മ യഹീജു, അതാ ആ കൃഷി കൃഷിയിടം ഉണങ്ങുകയാണ്. ഫതറാഹു മുസ്ഫറാ, അത് മഞ്ഞ വർണ്ണമുള്ളതായി മാറി. സുമ്മ യഖൂലു ഹുത്വാമാ. എന്നിട്ടത് തുരുമ്പായി മാറുകയാണ്. അതാണ് ഈ ദുനിയാവിന്റെ ഉപമ. നമ്മൾ നന്നായി വിളഞ്ഞു എന്ന് വിചാരിക്കുന്ന കൃഷിയിടം ഞൊടിയിട കൊണ്ട് തകർന്ന് നശിച്ച് നാമാവശേഷമാകുകയാണ്. അതാണ് ഈ ദുനിയാവിന്റെ ഉപമ. വഫിൽ ആഖിറതി അദാബുൻ ശദീദ്. ആഖിറത്തിലെ പാരത്രിക ലോകത്ത് കഠിനമായ ശിക്ഷയുണ്ട്. വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ. അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് പാപമോചനമുണ്ട്, അല്ലാഹുവിന്റെ തൃപ്തിയുണ്ട്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് അത് വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ്. അതാണ് വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഹദീദിന്റെ ഇരുപതാമത്തെ വചനം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, കളിയാണ് തമാശയാണെന്ന് വെറുതെ പറഞ്ഞതല്ല. വയനാട്ടിലെ പട്ടാളം മൃതദേഹങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കെ ഒരു തകർന്നടിഞ്ഞ വീടുണ്ടായിരുന്നു. ആ തകർന്നടിഞ്ഞ വീടിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു അലമാര, ആ അലമാരക്കകത്ത് ഒരു കടലാസ്, ആ കടലാസില് കൈപ്പട കൊണ്ട് എഴുതിയിട്ടുള്ള ഒരു കത്താണ്. ആ കത്തിലെ വിഷയം എന്താ അറിയോ? ഞാനും എന്റെ കുടുംബവും കഴിഞ്ഞ മുപ്പത് വർഷമായിക്കൊണ്ട് നടക്കാൻ ഉപയോഗിച്ചിരുന്ന വഴി പുഴയിലേക്കുള്ള ഒരു വഴിയാണ്. അലക്കാനും കുളിക്കാനും ഒക്കെ പോയിരുന്ന മുപ്പത് വർഷക്കാലമായിട്ട് എന്റെ കുടുംബം ഉപയോഗിച്ചിരുന്ന വഴി അയൽവാസി കമ്പിവേലി കൊണ്ട് കൊട്ടിയടച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയുള്ള പരാതിയാണ് ആ കടലാസിലുള്ളത്. ആ പരാതി സമൂഹ മാധ്യമങ്ങളില് വളരെ വൈറലാകുകയുണ്ടായി. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, ഒരു പച്ചയായ മനുഷ്യന്റെ കുടുംബത്തിന്റെ വഴി കൊട്ടിയടച്ച പരാതി. ഇന്ന് പരാതി നൽകിയവരും ആരെക്കുറിച്ചാണോ ഈ ആരോപണം, അവരൊക്കെ എവിടെയാണ്, എങ്ങനെയാണ് ഈ ഭൂമുഖത്ത് നിന്ന് അവരൊക്കെ പോയിട്ടുള്ളത്, അവർ താമസിച്ചിരുന്ന വീട് പോലും എന്തായി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. തർക്കത്തിലുണ്ടായിരുന്ന ആ ഭൂമി, ആ വേലിക്കല്ല്, ആ പറമ്പ്, അവിടെ ഇനി സർക്കാർ വീട് വെക്കാൻ പോലും താമസിക്കാൻ പോലും അനുവാദം നൽകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന കാര്യം. അപ്പോ വാശി, വൈരാഗ്യം, മനസ്സിന്റെ കുടുസത, സങ്കുചിത ചിന്ത, അതൊക്കെ പിണങ്ങി നിൽക്കുക, തെറ്റി നിൽക്കുക, കുടുംബ ബന്ധങ്ങൾ പോലും വിച്ഛേദിച്ചുകൊണ്ട് കഴിയുന്ന ആളുകൾക്ക് അതൊരു പാഠമാണ്, എല്ലാവർക്കും പാഠമാണ്. പല നിലക്കും നമ്മുടെ ഭാഗത്തൊക്കെ നെഗറ്റീവുകൾ ഉണ്ടാകാം, പല മൈനസ് പോയിന്റുകൾ നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. നമ്മൾ ചിന്തിക്കണം.
ഇങ്ങനെയുള്ള എല്ലാ ഭാഷയും വൈരാഗ്യവും തർക്കവും കുതർക്കങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒരു ന്യായവുമില്ലാതെ നടത്തുക, അങ്ങനെ മറ്റുള്ളവർക്ക് നേരെ കടന്നാക്രമണം, കയ്യേറ്റം നടത്തുക, അതൊക്കെ തന്നെയും അവസാനിപ്പിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൽ അൻആം മുപ്പത്തിരണ്ടാമത്തെ വചനത്തില് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഇബുൻ വലഹുൻ. ഈ ദുനിയാവെന്ന് പറയുന്നത്, ഐഹിക ജീവിതം എന്ന് പറയുന്നത് കളിയാണ്, വിനോദമാണ്. വലദ്ദാറുൽ ആഖിറ, പരലോക ജീവിതം എന്ന് പറയുന്നത് ഖൈറുൽ ലില്ലദീന യത്തഖൂൻ, അല്ലാഹുവിനെ ഈമാനോടുകൂടെ ഭക്തിയോടുകൂടെ ഓർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതാ ജീവിതം നയിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് പാരത്രിക ജീവിതം ഉത്തമമാകുന്നു വിശുദ്ധ ഖുർആൻ പറയാണ്. എന്നിട്ട് പറയാണ് അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നമുക്ക് പല എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, എത്ര ഉത്ബോധനങ്ങൾ കേട്ടാലും, എത്ര Jumaqutuba കേട്ടാലും നമ്മുടെ മനസ്സിൽ പറയുന്നത് ഇനിയും നമ്മളൊക്കെ ഒരുപാട് കാലം ഇവിടെ ജീവിക്കാം, അതുകൊണ്ട് എങ്ങനെയും സമ്പാദിക്കാം, ഹലാല് നോക്കണ്ട, ഹറാം നോക്കണ്ട, ആരുടേതും എങ്ങനെയും സ്വന്തമാക്കാം. അങ്ങനെയുള്ള ഒരു ചിന്തയാണ് മനുഷ്യന്റെ മനസ്സിൽ പലപ്പോഴുള്ളത്. സഹോദരങ്ങളെ, വെള്ളിയാഴ്ചയാണല്ലോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ജുമുഅക്ക് നേതൃത്വം നൽകുന്ന ഇമാം ഒരു സൂറത്ത് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഅല, രണ്ടാമത്തേതിൽ ഗാഷിയ. ആ സൂറത്തുൽ അഅല അതിലൊരു ആയത്തുണ്ട്, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, പക്ഷേ നിങ്ങൾ ഈ ഐഹിക ജീവിതത്തിന് അമിതമായ പ്രാധാന്യം നൽകുന്നു എന്നാണ്. ഈ ദുനിയാവിന് ഞാനും നിങ്ങളുമൊക്കെ അതർഹിക്കാത്ത വിധമുള്ള പ്രാധാന്യം നൽകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ ആയത്ത്, ഈ സൂറത്ത് വെള്ളിയാഴ്ചകൾ ഓതണം. എന്തിനാ ഓതുന്നത്? നമ്മുടെ മനസ്സിൽ ആ ചിന്തയുണ്ടാവണം. ഒരാഴ്ച കാലം നമ്മുടെ ആ ഒരു ചിന്ത, ദുനിയാവിനോടുള്ള ഒരു ഒരു പരിധി വിട്ടിട്ടുള്ള ഒരു പ്രേമം, ഒരു സ്നേഹം, അത് കുറക്കണം, അത് ഒഴിവാക്കണം എന്നുള്ളതിന് അത് ഇമാം എങ്ങനെ ഓതേണ്ടത്? ഉറക്ക ഓതണം എന്നുള്ളതാണ്. ഇമാം ഉറക്ക ഓതി ജനങ്ങളെ കേൾപ്പിക്കണമെന്നാണ്, അവരുടെ മനസ്സിൽ നിൽക്കണം. അതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു പറയാണ്, നിങ്ങൾ ദുനിയാവിനോട് അമിതമായ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വൽ ആഖിറതു ഖൈറുൽ വഅബ്ഖാ. എന്നാൽ പാരത്രിക ലോകമാണ് ഏറ്റവും ഉത്തമമേറിയതും എന്നും അവശേഷിക്കുന്നതും. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യം, ഈ ദുനിയാവിനോടുള്ള പ്രേമം, സുയ്യിന ലിന്നാസ് ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനദ് ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ്. അതായത് സ്ത്രീകൾ, ഭാര്യമാർ, പുത്രന്മാർ, സ്വർണം, വെള്ളി, കൂമ്പാരമായിട്ടിരിക്കുന്ന സ്വർണവും വെള്ളിയും, അതുപോലെ പ്രത്യേകമായിട്ടുള്ള മേന്മയേറിയിട്ടുള്ള കുതിരകൾ, അതുപോലെ കന്നുകാലികൾ, അതുപോലെ കൃഷികൾ, ഇങ്ങനെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളോടുള്ള സ്നേഹമുണ്ടല്ലോ, അത് മനുഷ്യർക്ക് അലങ്കൃതമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ, ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അത് ഈ ദുനിയാവിന്റെ വിഭവങ്ങളാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അല്ലാഹുവിന്റെ അടുക്കലാണ് ആ എത്തിച്ചെല്ലാനുള്ള ഏറ്റവും നല്ല സങ്കേതം. ആഖിറത്താണ് ഏറ്റവും ഏറ്റവും എന്നും നിലനിൽക്കുന്ന ഉത്തമമായിട്ടുള്ള അവശേഷിക്കുന്ന ഒരു സങ്കേതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം അത് നശ്വരമാണ്, നശിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകന്റെയൊക്കെ ജീവിതത്തിൽ എത്രയെത്ര സംഭവങ്ങളാണ് പ്രിയമുള്ളവരെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന്റെ കൂടെ ഒരിക്കലും നട നടന്നു പോകുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട, ചെവി പൊട്ടിയിട്ടുള്ള ഒരാടിനെ കണ്ടല്ലോ. സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴാമത്തെ വചനത്തിൽ അത് കാണാം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ ആടിനെ ഒരു ദിർഹമിന് ആർക്ക് വേണം? അയ്യിക്കു അയ്യക്കും യുഹിബ്ബു അന്ന ഹാദാ ലഹു ബിദിർഹമിൻ, ഒരു ദിർഹമിന് ആർക്ക് വേണം ഈ ആടിനെ? സ്വഹാബികൾ ചോദിച്ചു, ഞങ്ങൾക്കത് ആവശ്യമില്ല, ഞങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. എന്നിട്ട് വീണ്ടും പ്രവാചകനെ ചോദിക്കുകയാണ്. അപ്പൊ അവസാനം അവർ നൽകുന്ന മറുപടി, വല്ലാഹി ലൗ കാന ഹയ്യൻ കാന ഐബൻ ഫീ, അത് ജീവനുള്ളതായിരുന്നെങ്കിൽ പോലും അതിന് ന്യൂനത ഉണ്ട്, ഞങ്ങൾക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോ ജീവനുമില്ല, ന്യൂനതയുമുണ്ട്, അങ്ങനെ ഒരാളിനെ ആർക്ക് വേണം എന്നാണ് സ്വഹാബത്ത് ചോദിക്കുന്നത്. അപ്പോ പ്രവാചകൻ പറയാണ്, ഫവല്ലാഹി ലദ്ദുന്യാ അഹ്വനു അലല്ലാഹ് മിൻ ഹാദാ അലൈക്കും. ഈ ജീവൻ നഷ്ടപ്പെട്ടു പോയ ചത്ത ചെവി പൊട്ടിയിട്ടുള്ള ആട്, ആ ആടിന് നിങ്ങൾ എന്ത് പരിഗണനയാണ് നൽകിയത്, അതുപോലെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഈ ദുനിയാവിനെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇന്നലെ സഹോദരങ്ങളെ, ഒരു വാർത്ത നമ്മുടെ കേരളത്തിൽ വരികയുണ്ടായി. എന്തറിയോ? ഒരു ബാങ്കില് ഒരു എൺപത് വയസ്സായ മനുഷ്യന് എഴുപത്തിയാറ് ലക്ഷം ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പോ അദ്ദേഹമാകട്ടെ കുടുംബത്തിനോട് പിണങ്ങി നിൽക്കുകയാണ്. അപ്പോ ഈ എഴുപത്തിയാറ് ലക്ഷം തട്ടാൻ ബാങ്കിന്റെ മാനേജറായിട്ടുള്ള ഒരു വനിത ഉൾപ്പെടെ കൊട്ടേഷൻ നൽകിയിരിക്കുകയാണ്. ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും വാഹനമെടുപ്പിച്ച് പിന്നെ കൊന്ന് അങ്ങനെ അതൊരു സ്വാഭാവിക മരണമാക്കി ആ പണം ചോദിച്ചു വരാൻ ബന്ധുക്കളില്ലല്ലോ, ആ പണം തട്ടാനുള്ള സംഭവം ഇത് പത്രത്തിലുണ്ടത്. നമ്മൾ ആലോചിക്കണം. നമ്മൾ ഈ സാക്ഷര കേരളം, പിന്നെ ഉന്നത കേരളം എന്നൊക്കെ പറയുന്ന അതാണ് പണത്തിനോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം മനുഷ്യന്. പരിശുദ്ധ ഖുർആൻ പറയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന വഅദല്ലാഹി ഹഖ്, അല്ലാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്നാണ്. ഇവിടുത്തെ വിഭവങ്ങൾ, സ്വർണവും വെള്ളിയും അധികാരവും അതുപോലെ തന്നെ സമ്പത്തും, അതൊന്നും നമ്മളെ വഞ്ചിച്ചുകൂടാ. വളരെ കൃത്യമായി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്നിട്ട് പറഞ്ഞു, വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, പരമവഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്. സഹോദരങ്ങളെ ഓർക്കുക. നിങ്ങൾ നോക്കൂ, ഒരു സംഭവം കൂടെ പറയാനുണ്ട്. ഈ പ്രാവശ്യം ഹജ്ജ് കഴിഞ്ഞിട്ട് അധികമായില്ലല്ലോ. ഹജ്ജിന് ഭാര്യയും ഭർത്താവും രണ്ടാളുകള് മലപ്പുറം കോഴിക്കോട് ജില്ലാതിർത്തിയായിട്ടുള്ള തിരുത്തിയാട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് പോകണ്ടായി. റിട്ടയേർഡ് മാഷാണ് അദ്ദേഹം. പോയി ഭാര്യയുടെ കൂടെ ഹജ്ജിന്റെ അവസരത്തിൽ മിനായിലെ വെച്ച് അദ്ദേഹത്തെ കാണാനില്ല. ഒരുപാട് തെരഞ്ഞു. സാമൂഹ്യ പ്രവർത്തകര് മക്കയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹോസ്പിറ്റലുകളിൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹജ്ജിനിടയിൽ മരണപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് പരിശോധിച്ചു, അതിലൊന്നും ഇദ്ദേഹത്തിന്റെ പേരില്ല. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ പേര് പരിശോധിച്ചു, അതിനകത്തുമില്ല. അങ്ങനെ കാണാനില്ല എന്ന് എല്ലാ ഏജൻസികൾ വഴിയും നോക്കി പിന്നെ ഒരു വിവരവും കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യ ഒറ്റയ്ക്ക് മടങ്ങി. ഈ പ്രായത്തിൽ ഹജ്ജിന് വന്നിട്ട് ഭർത്താവിനെ ഒരു വിവരവും കിട്ടാതെ അവിടെ നിന്ന് മടങ്ങുക എന്ന് പറയുന്നത് എത്ര പ്രയാസമാണ് പ്രിയമുള്ളവരെ. എത്ര ദുഃഖം ആ സഹോദരി അനുഭവിച്ചിട്ടുണ്ടാകാം. അദ്ദേഹത്തിന്റെ മക്കള് കുവൈത്തിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് സൗദിയിൽ വന്ന് അന്വേഷണത്തിന് വേണ്ടി പിന്നെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടി. ഒരു വിവരവും കിട്ടാത്തതിന്റെ പേരിൽ തിരിച്ചുപോയി. പിന്നെ ഈ കഴിഞ്ഞ ഒന്നാം തീയതി അദ്ദേഹത്തെ കുറിച്ച് വിവരം കിട്ടി. എഴുപത്തിനാല് വയസ്സായ മനുഷ്യൻ, മുഹമ്മദ് എന്നോ മറ്റോ പേര്, അദ്ദേഹം മരണപ്പെട്ടതായിട്ടുള്ള വിവരമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം മക്ക ഗവർണറേറ്റ് ആ ബോഡി മക്കയിലുള്ള പിന്നെ ഖബർസ്ഥാനായിട്ടുള്ള ജന്നത്തുൽ മുഅല്ലയിലെ ഖബറടക്കം ചെയ്തു.
അതിന് ഒക്കെ സാക്ഷിയാവാൻ അദ്ദേഹത്തിന്റെ മക്കൾ കുവൈത്തിൽ നിന്ന് വന്നു. കുടുംബ സമേതമാണ് വന്നത്. കുവൈത്ത്, സൗദി എന്ന് പറയുന്നത് കാർ മാർഗം, റോഡ് വഴിയാണ് വന്നത്. എന്നിട്ട് പ്രിയമുള്ളവരെ, ആ മയ്യത്ത് കബറടക്കം ചെയ്തു. കഴിഞ്ഞ ദിവസം കബറടക്കം ചെയ്തിട്ട് പുലർച്ചെ അവിടെ നിന്ന് മടങ്ങി മക്കയിൽ നിന്ന് ത്വായിഫ് വഴി അങ്ങനെ കുവൈത്തിലേക്ക് പോകുന്ന വഴി ആ മകൻ റിയാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കുടുംബം സഞ്ചരിക്കാൻ കാറിൽ അദ്ദേഹം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. നമ്മൾ ആലോചിക്കണം, എന്താണ് ഈ ദുനിയാവില് എന്തെല്ലാം സംഭവങ്ങളാണ്. ഇതൊക്കെ എനിക്കും നിങ്ങൾക്കും പാഠമാണ്. നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ എത്ര എത്ര ഉപദേശങ്ങളാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ഓർക്കുക എന്നല്ല റസൂൽ പറഞ്ഞത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കാനല്ല പറഞ്ഞത്. അക്സിറൂ ദിക്റ ഹാദിമൽ ലദ്ദാത്ത് എന്നാണ്. മരണത്തെക്കുറിച്ചുള്ള ചിന്ത ധാരാളമാക്കുക എന്നാണ്. വല്ലപ്പോഴും ഓർത്താ പോരാ. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ മരണത്തെക്കുറിച്ചുള്ള ചിന്ത അത് മാത്രം പോരാ, ധാരാളമായിട്ട് മരണത്തെക്കുറിച്ച് ഓർക്കണം. എന്തിനാണത്? നമ്മളടുത്ത് കുറേ നെഗറ്റീവ് പോയിന്റുകളുണ്ട്, അതൊക്കെ മാറ്റണം, നമ്മൾ നന്നാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഈ ഇത്തരം ഒരുപാട് പാഠങ്ങൾ നമ്മുടെ മുമ്പിൽ ഓരോ നിമിഷവും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് നമ്മുടെ ഈമാൻ നമ്മൾ നന്നാക്കുക, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സംശുദ്ധമാക്കുക, നമ്മൾ അള്ളാഹുവിലേക്ക് ദുഃഖിച്ച് ഖേദിച്ച് തെറ്റുകളിൽ നിന്ന് മടങ്ങുക, പാപമോചന പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? റബ്ബേ, എന്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരയണമേ എന്ന് മനസ്സിൽ തട്ടി ധാരാളമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹ് മുസ്ലിമിൽ കാണാം, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ. ഒരു റിപ്പോർട്ടിൽ നൂറ് എന്നാണ്. എഴുപതിലധികം തവണ പടച്ച റബ്ബ് തന്നെയാണ് സത്യം, ഞാൻ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുന്നു എന്നാണ്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം നൂറ് തവണ എന്നുള്ളതാണ്. ആരാണ് അള്ളാന്റെ റസൂല്? എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട മഅസൂമായിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ആദ്യമായിട്ട് ഈ ഈ പ്രപഞ്ചത്തിൽ ജനിച്ചു വളർന്ന മനുഷ്യരിൽ ആദ്യമായിട്ട് അള്ളാഹുവിന്റെ ആ സ്വർഗീയ ആരാമങ്ങളിലേക്ക് ആദ്യമായി പ്രവേശിക്കുവാനുള്ള ഭാഗ്യം ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബിയാണ് ചെയ്യുന്നത്. ദിനേന നൂറോളം തവണ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുന്നത്. സഹോദരങ്ങളെ, നമ്മളത് വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനോട് പാപമോചനം തേടുക, ദുആ ചെയ്യുക. റബ്ബ് അങ്ങനെ പ്രാർത്ഥിച്ച് അഹങ്കാരമില്ലാത്ത, താഴ്മയുള്ള, വിനയമുള്ള, അതുപോലെ അരുതാത്ത പാടില്ലാത്ത പിന്നെ ബഹളങ്ങള്, അതുപോലെ തന്നെയുള്ള വാശി, വൈരാഗ്യം, പിണക്കം, ഇതൊക്കെ മാറ്റുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നല്ല മനുഷ്യരായി, നീ തൃപ്തിപ്പെടുന്ന, നീ ഇഷ്ടപ്പെടുന്ന ആളുകളായി, സ്വാലിഹീങ്ങളായി ജീവിക്കുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട്, റഹ്മത്ത് കൊണ്ട് ശിഫയും സമാധാനവും നൽകണമേ. അള്ളാഹുവേ, മരിക്കുന്ന സന്ദർഭത്തിൽ നിന്റെ പൊരുത്തത്തോടുകൂടെ മരണമടയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ വന്ദ്യരായ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുവേ, ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെ നീ ഒരുമിച്ച് ചേർക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.